ഹായ്, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇടിച്ചക്ക പൊടിത്തൂവൽ ആണ്. അതിനു വേണ്ടി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു ചക്ക ആണ്. അതിനെ കട്ട് ചെയ്യാം. നമ്മൾക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം. എല്ലാം ഇതേമാതിരി പീസാക്കി മുറിക്കുക. എന്നിട്ട് അതിനെ രണ്ടായി മുറിക്കുക. എല്ലാം അതുപോലെ മുറിച്ചെടുക്കാം. അതിൽ കത്തിയിൽ പശ ഉണ്ടായിരുന്നു, ചക്കയുടെ പശ. എന്നിട്ട് ഇതേമാതിരി അതിൻ്റെ മുള്ളുകളെല്ലാം കളയുക. ഇങ്ങനെ കളയുമ്പോൾ നമ്മൾക്ക് അത്ര ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. ചിലവർ ചക്ക കട്ട് ചെയ്യാതെ തന്നെ അതിൻ്റെ തൊലി കളയുകയാണ് ചെയ്യാറ്. ഞങ്ങൾ ഇതുമാതിരിയാണ് ചക്ക കട്ട് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ പശ ഉണ്ടാകാൻ ചാൻസ് ഇല്ല എന്നാണ് എൻ്റെ അറിവ്. അങ്ങനെ എല്ലാ പീസും ഇതേമാതിരി കട്ട് ചെയ്തിട്ട് എടുക്കാം. എന്നിട്ട് ആ ഓരോ പീസിനെ രണ്ടായിട്ട് മുറിക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. എല്ലാം അതുമാതിരി മുറിച്ചെടുത്ത ശേഷം ഒരു പാത്രത്തിലോട്ടിട്ട് വെള്ളമൊഴിച്ച് കഴുകിയെടുക്കാം. എന്നിട്ട് അതൊരു കുക്കറിലേക്ക് മാറ്റി വേവിക്കാനുള്ള കുക്കറിലേക്ക് ഇടുക. കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾക്കിത് ഗ്യാസിൽ വെച്ചിട്ട് 2 വിസിലെടുക്കാം. ഞാനിവിടെ 2 വിസിലാണ് എടുത്തിരിക്കുന്നത്. അതിന് ശേഷം ചൂടാറിയതിന് ശേഷം അത് ഒരു ബൗളിലേക്ക് കൊട്ടി അതിൽ കുറച്ച് വെള്ളമുണ്ട്, നമുക്കത് വേണമെങ്കിൽ പിന്നീട് യൂസ് ചെയ്യാം. എന്നിട്ട് അതൊരു മിക്സി ജാറിലേക്കിട്ട് നമ്മൾക്ക് ക്രഷ് ചെയ്തെടുക്കാം. അതേമാതിരി എല്ലാം നമ്മൾക്ക് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് വെന്ത് പോയാൽ ക്രഷ് ചെയ്യുമ്പം അത് കട്ടമാതിരി ഉണ്ടാവും. ഒരു ആവറേജ് വെന്താൽ അത് പൊടി പൊടിയായിട്ട് കിട്ടിയിരിക്കും. ഇതാണ് ഞാൻ ക്രഷ് ചെയ്ത ചക്ക. ഇനി നമ്മൾക്കത് താളിക്കാം. ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണയൊഴിച്ച് കടുകിട്ട് അതിലേക്ക് കപ്പൽ മുളക് അല്ല, വലിയ ഉള്ളി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. കടുക്, എണ്ണ, വലിയ ഉള്ളി ഇട്ട് വഴറ്റിയ ശേഷം കുറച്ച് കപ്പളമുളക്, വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ എരിവിനാവശ്യമായ മുളക് അതിലിട്ടിട്ടുണ്ട്, മുളക് പൊടി. പിന്നെ നമുക്കൊരു കുറച്ചൊരിതിന് വേണ്ടിയിട്ടാണ് കപ്പളമുളക്, കറുവേപ്പില ഇട്ട് ഇളക്കിയ ശേഷം നന്നായി മൂത്ത് വരണം. കുറേ സമയം അത് ഇളക്കിയ ശേഷം ഒന്ന് വഴഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളിവിടെ ക്രഷ് ചെയ്ത് വെച്ച ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് കുറച്ച് സമയം ഇളക്കുക. ഇളക്കി അതെല്ലാം ഒന്ന് ഉള്ളിയും എണ്ണയും എല്ലാം കൂടി ഒന്ന് ജോയിൻ്റ് ആകണ വരെ ഇളക്കി കൊടുക്കാം. ഇതാ ചക്ക പൊടുത്തൂവൽ എന്നാണ് ഞങ്ങൾ ഇവിടെ പറയാറ്. ചക്ക ഉപ്പേരി എന്നും പറയും. ഇടിച്ചക്ക പൊടുത്തൂവൽ ഇതാ റെഡിയായിരിക്കുന്നു. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം പ്ലീസ്.